സമവായം എന്ന് പറഞ്ഞ് പിതാവാണ് ആദ്യം ഒപ്പിട്ടിരിക്കുന്നത്. ഒന്നാം നമ്പരുകാരൻ പിതാവാണ്. ഇത് ഈ ഒപ്പിട്ടിരിക്കുന്ന ഷൈജു ആന്റണിയായിട്ട് പിതാവ് ഒപ്പിട്ടിരിക്കുക. സിനഡിന്റെ തീരുമാനം.
അല്ലേലും ഈ തട്ടിപ്പിന്റെ മുഴുവൻ ആസ്ഥാനം പിതാവാണ്, പിതാവാണ്.
പറയട്ടെ, പറയട്ടെ. ഈ സമവായം
അതിനകത്തെന്താ സംശയം?
പറയട്ടെ, പറയട്ടെ, ഇത് പറയട്ടെ, പറയട്ടെ, പറയട്ടെ.
ഒച്ചയെടുത്ത് വെറുതെ കാട് കയറി പോളട്ടാ.
ഇത് പിതാവാണ് ആദ്യം ഒപ്പിട്ടിരിക്കുന്നത്. പിതാവ് കഴിഞ്ഞ ജൂലൈ മാസം ഒപ്പിട്ടിരിക്കുന്നതാണ്.
എന്നാ മറ്റേ അച്ഛോ കുറച്ച് മിണ്ടാണ്ടിരുന്നേ. അച്ഛൻ പോയേ, അച്ഛൻ പോയേ, അച്ഛൻ പോയേ.
ആ അച്ഛൻ പോയി പണി നോക്ക്.
മറുപടി പറയുന്നു.
പിതാവേ, തീരുമാനം കിട്ടിയേ പറ്റുള്ളൂ, തീരുമാനം കിട്ടിയേ പറ്റുള്ളൂ.
മറുപടി പറയുന്നു.
സുഹൃത്തെ,
അതെ, പിതാവ് പറയാൻ പോകുന്നു.
നിങ്ങൾ ആവശ്യമില്ലാത്ത തെളിവുകൾ കാണിക്കാതെ.
അല്ല ഇല്ല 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 ഇല്ല, ഒരു
അല്ല, ആവശ്യമില്ലാത്തതിന്റെ പിതാവിനെ തോന്നത്തുള്ളൂ. ഞങ്ങൾക്കിത് ആവശ്യമാ, ഞങ്ങൾക്ക് ആവശ്യമാണ്.
പിതാവ് എവിടെ വരുന്നത്? പിതാവ് എവിടെ വരുന്നത്? പറയട്ടെ, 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 പറയട്ടെ. ഇത് തിണ്ടുപിടുക്കല്ല കാണിച്ചത്. പിതാവേ, പിതാവ് കഴിഞ്ഞ ജൂലൈ മാസം പറയട്ടെ, പറയട്ടെ, പറയട്ടെ.
പ്ലീസ്, പ്ലീസ്.
അല്ല, പിതാവ് പറയട്ടെ.
ജൂലൈ മാസം ഷൈജു
അല്ല, നിങ്ങൾക്ക്
പിതാവ്
ആന്റണിയായിട്ട് ഒപ്പിട്ടതാണ് പിതാവ്. ഇത്
മറുപടി വേണോ വേണ്ടയോ?
കുര്യാക്കോസ്, പിതാവ് പറയട്ടെ.
മറുപടി വേണം.
ബഹളം വെച്ച് പ്ലീസ്.
ഏയ് ഏയ്, മറുപടി പറയട്ടെ.
നിങ്ങൾക്ക് ഒച്ചയെടുത്ത് പേടിക്കുന്നവരുണ്ടാകാം. സത്യത്തിൽ ഞാൻ അങ്ങനെ പേടിക്കുന്ന ആളല്ല.
ഓ, വലിയ കാര്യം, വലിയ കാര്യം.
നിങ്ങൾ മൂന്ന് ചോദ്യങ്ങൾ,
ഷൈജു ആന്റണി പേടിയുണ്ടോ?
മറുപടി.
മൂന്ന് ചോദ്യങ്ങൾ.
പേടിക്കാത്തൊരു പുള്ളി.
പിതാവേ, കണ്ണൂരിൽ നിന്നാണെങ്കിൽ ഇത് ഞങ്ങൾ എറണാകുളമാണ്. പിതാവ് മനസ്സിലാക്കണം.
പിതാവ് അവിടെ ബോംബുണ്ടാക്കി വെച്ചേക്കുന്ന ആളാണ്. Bomb bomb.
ഏയ് ഏയ് ഏയ്, പിതാവ് മറുപടി പറയണമെന്ന് പറഞ്ഞു. ആ മറുപടി കേക്കട്ടെ.
നിങ്ങൾ മറുപടി പറയട്ടെ. മറുപടി കേക്കട്ടെ, മറുപടി കേക്കട്ടെ.
ഞാൻ പറഞ്ഞ
ഒന്ന് പേടിപ്പിക്കാൻ പറ്റില്ല.
നിങ്ങളുടെ ഇത്തരം പ്രകടനങ്ങൾ കാണുന്നതാണ് എന്നോട് ഞാൻ പറയുന്നത്. നിങ്ങൾ ഭയപ്പെടുത്തുന്ന എന്തെങ്കിലും മറുപടി കിട്ടാൻ ഞാൻ ശാന്തമായി നിങ്ങൾ പറഞ്ഞ് കേട്ടു. ഞാൻ പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ
യെസ്,
യെസ്, പിതാവ്
അവിടെ ഇരുന്നു,
അവിടെ ഇരി, അവിടെ ഇരി, അവിടെ.
വേണേ ഇരുന്നോടെ, വേണേ ഇരിക്കുന്നുണ്ടോ ഇരുന്നോ, ഇല്ല നിന്ന് കേട്ടു.
അവിടെ ഇരിക്കേ.
അവിടെ ഇരി.
നിങ്ങൾ ഇങ്ങനെ ഈ അമിത ആവേശത്തിന്റെ ആവശ്യമില്ലല്ലോ.
ഇല്ല, മിണ്ടായിരിക്കെ,
എത്ര വർഷമായി പിതാവേ ഈ അമിത ആവേശം ഇല്ലാന്ന് പറഞ്ഞാൽ എന്താ?
മിണ്ടാണ്ടിരിക്കാൻ പറയും. ഒന്ന് മറുപടി എന്താന്ന് പറയട്ടെ.
മിണ്ടായിരിക്കെ. ആ
ഒന്നാമത്തെ ചോദ്യം, ഈ സമവായ കുർബാന ഞാൻ ഉണ്ടാക്കിയതാണോ, ഇവരുമായിട്ട് ഒപ്പിട്ടതാണോ, സിനഡ് അംഗീകരിച്ചാണോ? ചോദ്യത്തിന്റെ
പറയട്ടെ.
ഇരിക്കെ.
സിനഡ് കഴിഞ്ഞു.
ക്ഷമ.
അതിന്റെ ഉത്തരം ജൂൺ 21-ാം തീയതി സിനഡ് അനന്തര സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. ആ സർക്കുലർ നിങ്ങൾ വായിക്കുക. അതിൽ ഈ ഞായറാഴ്ച ഒരു കുർബാന ചെല്ലുന്നതിനെ കുറിച്ച് സിനഡ് തീരുമാനിച്ചത് എന്ത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
മിണ്ടായിരിക്കുന്നേ.
ഇതാണ് നമ്മുടെ തെറ്റ്.
സിനഡിന്റെ തീരുമാനമാണോ അല്ലയോ എന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അത് എങ്ങനെ പ്രായോഗികമായി നടപ്പിലാക്കാം എന്നുള്ള സിനഡിന്റെ തീരുമാനം എങ്ങനെ പ്രായോഗികമായി നടപ്പിലാക്കാം എന്ന് തീരുമാനിക്കാൻ മാത്രമാണ് എന്നെ ചുമതലപ്പെടുത്തിയത്. അതാണ് ഇവിടെ ധാരണ.
9/6-ലെ സർക്കുലർ.
9/6 അല്ല.
9/6-ലെ ഒരു സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട്.
ഉണ്ടെന്നേ.
ഉണ്ടല്ലോ.
ഈ
ആ സർക്കുലറിൽ എന്താ എഴുതിയിരിക്കുന്നത് പിതാവേ?
9/6 കഴിഞ്ഞാണോ 21?
അല്ല, 21/6-ല് 21 ഓൺലൈൻ സിനഡ് നടന്നതിന് ശേഷം 21-ല് നടന്നു. 21-ല് ഒരു സിനഡാന്ത സർക്കുലർ ഇറങ്ങി. അതിൽ ഒരു കുർബാനയെങ്കിലും ചൊല്ലി തുടങ്ങുന്നവർക്ക് ശിക്ഷാ നടപടി പറഞ്ഞിട്ടുള്ളൂ. ആണല്ലോ. അതിനുശേഷം പിതാവ്
ഇതാ പറയട്ടെ.
ഉണ്ടാക്കിയിരിക്കുന്ന ഈ സമവായാണ്.
കുര്യാക്കോസെ, ശാന്തമാകും. എന്റെ മറുപടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് തൃപ്തികരമായിട്ട് എനിക്ക് മറുപടി പറയാൻ പറ്റില്ല. ഈ ചോദ്യങ്ങൾ വെച്ചിട്ട് സഭയുടെ ഭാഗത്തു നിന്നുള്ള മറുപടി എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതിൽ ഒന്നാമത്തെ മറുപടി ആ സർക്കുലർ വായിക്കുക. രണ്ട്, ഏകീകൃത രീതിയിൽ എറണാകുളത്ത് മുഴുവനും കുർബാന ചെല്ലണമെന്നാണ് ഞങ്ങളെല്ലാവരും, എല്ലാ പിതാക്കന്മാരും ഞാനും ആഗ്രഹിക്കുക. പരിശുദ്ധ പിതാവിന്റെ ആഗ്രഹം അതാണ്.
ചെല്ല്.
പറയൂ.
പിതാവേ, ഞങ്ങൾ വന്നത് ഞങ്ങൾ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. സിനഡ് പറഞ്ഞതനുസരിച്ചാണ് ഞങ്ങളെല്ലാം ഏകീകൃത കുർബാനയിലേക്ക് വന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഈ പിതാക്കന്മാരെല്ലാം കൂടെ തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇപ്പം ഒരു ദിവസം കേൾക്ക് ജനാവ കുർബാന, ഒരു ദിവസം പറയും സമവായ എന്ന് പറയും. ഏതൊക്കെയാണെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാൻ മേല. ഇപ്പൊ ഇവിടുത്തെ സഭയിലെ പ്രത്യേക സിറ്റുവേഷൻ, ഞങ്ങളെല്ലാം തന്നെ പിതാക്കന്മാർ പിതാവിനെ വന്ന് കണ്ടു കഴിയുമ്പോൾ പിതാവ് പറയുക എല്ലാം ശരിയാവുമെന്ന് പറയും. പക്ഷെ അൾട്ടിമേറ്റ്ലി ഞങ്ങളിപ്പോൾ മനസ്സിലാക്കുന്നത് ഇവിടെ ഇതിന്റെ അകത്ത് കയറി തെമ്മാടിത്തരം കാണിച്ച് ഒരച്ഛന്മാർക്കെതിരെ ഒരാക്ഷൻ എടുത്തിട്ടില്ല. അത് അങ്ങനെ തന്നെ ഞങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. രണ്ടാമത്, ഒരു സമവായം എന്ന് പറഞ്ഞ കാര്യം ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ ആൾക്കാർക്ക് അംഗീകരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും അംഗീകരിക്കാൻ പറ്റുമോ?
പറ്റില്ല. പിതാവ് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങൾ ബഹളം വയ്ക്കും. ഒരു കാര്യം ഞാൻ ആരംഭത്തിൽ പറഞ്ഞേക്കാം, ഇങ്ങനെ ഒച്ചയെടുത്ത് എന്നെ ഭയപ്പെടുത്താനൊന്നും ആരും തെറ്റിദ്ധരിക്കരുത്.
അങ്ങനെയല്ല, അങ്ങനെയല്ല. പിതാവ് അങ്ങനെ ഓൾറെഡി ഭയപ്പെട്ടിരിക്കുകയാണല്ലോ. പിതാവ് മറ്റവരുടെ ഭയപ്പാടിൽ ഓൾറെഡി ഭയപ്പെട്ടിരിക്കുകയല്ലേ?
അവരാണ് ഭയം. നിങ്ങളെ ഭയപ്പെടുന്ന പറഞ്ഞ കാര്യം നിങ്ങൾ പേടിപ്പിക്കില്ല.
ഏയ് അങ്ങനെ പേടിപ്പിക്കില്ല, അങ്ങനെ പേടിപ്പിക്കില്ല.
നിങ്ങൾ ഇത് പൊട്ടന്മാരാകല്ലേ?
അവിടെ ഇരിക്ക്. അവിടെ ഇരി.
നിങ്ങൾ പൊട്ടന്മാരാകല്ലേ ആൾക്കാരെ?
അതെ,
കുറെ തെമ്മാടികളുണ്ട് അച്ഛന്മാര്.
അതേ ഉള്ളൂ.
നിങ്ങള്
കുറെ തെമ്മാടി അച്ഛന്മാരെ കൊണ്ട് നടക്കും.
വർത്താനം പറയണ്ട, പറയട്ടെ പ്ലീസ്.
പിതാവ് ഇപ്പൊ ഞങ്ങളെ മര്യാദ ഒന്നും പഠിപ്പിക്കണ്ട. ആദ്യം പിതാവ് എന്താണെങ്കിൽ പറയും.
മിണ്ടാതിരിക്കാം.
സംസാരം
അല്ല, അതിന് കാരണമുണ്ട്, അതിന് കാരണമുണ്ട്. ഞങ്ങൾ പിതാക്കന്മാരെ കാണാൻ ചെന്നപ്പോ നിങ്ങളുടെ കൂടെ എത്ര പേരുണ്ടെന്നാ ചോദിക്കുന്നത്.
നിങ്ങളെല്ലാവരും പ്ലീസ് പ്ലീസ്
അതിനുവേണ്ടി അവരങ്ങനെ മറുപടി പറയിപ്പിച്ചത്. അങ്ങനെ പറയണം പിതാവ്. അല്ല, പിതാവ് എന്നെ കുറ്റപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞ ഞങ്ങളുടെ
ഞങ്ങളെ കണ്ട് മടുത്തിട്ടാണ് പിതാവേ. 2-3 വർഷമായി പള്ളിയിൽ പോയി ഞങ്ങളും പോയി എന്നാ പിതാവിനെ വിടുകയില്ല ആരും.
ഓഫാക്കി വെച്ചേ.
എന്ന് പറയുന്നത് സമവായം എന്ന് പറഞ്ഞ് പിതാവാണ് ആദ്യം ഒപ്പിട്ടിരിക്കുന്നത്.
നമുക്കങ്ങ് തുടങ്ങാം.
ഒന്നാം നമ്പരുകാരൻ പിതാവാണ്. ഇത് ഈ ഒപ്പിട്ടിരിക്കുന്ന ഷൈജു ആന്റണിയായിട്ട് പിതാവ് ഒപ്പിട്ടിരിക്കുക. സിനഡിന്റെ തീരുമാനമാണ് പിതാവ്.
അല്ലേലും ഈ ചർച്ചിന്റെ മുഴുവൻ ആസ്ഥാനം പിതാവാണ്, പിതാവാണ്. അതിനകത്തെന്താ സംശയം?
പറയട്ടെ പറയട്ടെ. ഇത് പിതാവാണ് ആദ്യം ഒപ്പിട്ടിരിക്കുന്നത്. പിതാവ് കഴിഞ്ഞ ജൂലൈ മാസം ഒപ്പിട്ടിരിക്കുന്നതാണ്.
എല്ലാ മറ്റേ അച്ഛോ കുറച്ച് മുന്നേ അച്ഛൻ പോയേ, അച്ഛൻ പോയേ.
മറുപടി പറയുന്നു.
തീരുമാനം കിട്ടിയേ പറ്റുള്ളൂ, തീരുമാനം കിട്ടിയേ പറ്റുള്ളൂ ഞങ്ങൾക്ക്.
സുഹൃത്തെ,
അതെ, പിതാവ് പറയാൻ
നിങ്ങളൊക്കെ ആവശ്യമില്ലാത്ത തെളിവുകൾ കാണിക്കാതെ.
ഞങ്ങള് തിണ്ണമിടുക്കല്ല കാണിച്ചത്.
അല്ല, ആവശ്യമില്ലാത്തതിന്റെ പിതാവിനെ തോന്നത്തുള്ളൂ. ഞങ്ങൾക്കിത് ആവശ്യമാ, ഞങ്ങൾക്ക് ആവശ്യമാണ്.
പിതാവ് ഇവിടെ വന്ന്, പിതാവ് ഇവിടെ വന്ന് പറയട്ടെ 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 പറയട്ടെ. ഇത് തിണ്ടുപിടുക്കല്ലേ കാണിക്കുന്നത് പിതാവേ? പിതാവ് കഴിഞ്ഞ ജൂലൈ മാസം പറയട്ടെ പറയട്ടെ പറയട്ടെ.
അല്ല, പിതാവ് പറയട്ടെ.
ജൂലൈ മാസം ഷൈജു ആന്റണിയായിട്ട് ഒപ്പിട്ടതാണ് പിതാവ്.
അല്ല, നിങ്ങൾക്ക് മറുപടി വേണോ വേണ്ടയോ?
കുര്യാക്കോസ്, പിതാവ് പറയട്ടെ.
ആ മറുപടി വേണം.
നോക്കട്ടെ ഞങ്ങളൊന്ന്.
മിണ്ടാതിരിക്കാൻ.
നിങ്ങൾക്ക് ഒച്ചയെടുത്ത് പേടിക്കുന്നവരുണ്ടാകാം. സത്യത്തിൽ ഞാൻ അങ്ങനെ പേടിക്കുന്ന ആളല്ല.
ഓ, വലിയ കാര്യമായി, വലിയ കാര്യം. പക്ഷെ ഷൈജു വന്ന മാറ്റി കാണിച്ചാലോ? അല്ല, ഷൈജു വന്നാലോ?
മൂന്ന് ചോദ്യങ്ങൾ.
പേടിക്കാതെ
പക്ഷേ ഒന്ന് നിർത്ത്, എന്നാലല്ലേ പറയാൻ പറ്റുള്ളൂ.
പിതാവേ, കണ്ണൂരിൽ നിന്നാണെങ്കിൽ ഇത് ഞങ്ങൾ എറണാകുളമാണ്. പിതാവ് മനസ്സിലാക്കണം.
പിതാവ് അവിടെ ബോംബുണ്ടാക്കി വെച്ചേക്കണ ആളാണ്.
സെപ്റ്റംബർ 17-ാം തീയതി.
Bomb bomb.
മറുപടി കേക്കട്ടെ, മറുപടി കേക്കട്ടെ.
ഞാൻ പറഞ്ഞ
ഒന്ന് പേടിപ്പിക്കാൻ പറ്റില്ല.
നിങ്ങളുടെ ഇത്തരം പ്രകടനങ്ങൾ കാണുന്നതാണ് എന്നോട് ഞാൻ പറയുന്നത്. നിങ്ങൾ ഭയപ്പെടുത്തുന്ന എന്തെങ്കിലും മറുപടി കിട്ടാൻ ഞാൻ ശാന്തമായി നിങ്ങൾ പറഞ്ഞ് കേട്ടു. ഞാൻ പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ
യെസ്.
പിതാവ് പറഞ്ഞോ, ഞങ്ങള് കേൾക്കാം, ഞങ്ങള് കേൾക്കാം.
ഇരിക്ക്, ഇരിക്ക്, ഇരുന്നോ, ഇരുന്നോ.
അവിടെ ഇരി.
വേണേ ഇരുന്നോടെ, വേണേ ഇരിക്കുന്നുണ്ടോ?
അവിടെ ഇരിക്കേ.
ഇരുന്നോ, ഇല്ല
അവിടെ ഇരിക്കേ.
നിങ്ങള് ഇങ്ങനെ ഈ അമിത ആവേശത്തിന്റെ ആവശ്യമില്ലല്ലോ.
എത്ര വർഷമായി പിതാവേ ഈ അമിത ആവേശം ഇല്ലാണ്ട് എന്താ?
ശോ.
നമുക്ക് സംസാരിക്കാൻ അവകാശം പിതാവ് പറയട്ടെ.
ഒന്നാമത്തെ ചോദ്യം, ഈ സമവായ കുർബാന ഞാൻ ഉണ്ടാക്കിയതാണോ ഇവരുമായിട്ട് ഒപ്പിട്ടതാണോ സിനഡ് അംഗീകരിച്ചതാണോ? ചോദ്യത്തിന്റെ
പിതാവാണ്.
അതിന്റെ ഉത്തരം ജൂൺ 21-ാം തീയതി സിനഡ് അനന്തര സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. ആ സർക്കുലർ നിങ്ങൾ വായിക്കുക. അതിന്റെ തീരുമാനമാണോ അല്ലയോ എന്ന് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അത് എങ്ങനെ പ്രായോഗികമായി നടപ്പിലാക്കാം എന്നുള്ള സിനഡിന്റെ തീരുമാനം എങ്ങനെ പ്രായോഗികമായി നടപ്പിലാക്കാം എന്ന് തീരുമാനിക്കാൻ മാത്രമാണ് എന്നെ ചുമതലപ്പെടുത്തിയത്. അതാണ് ഇവിടെ ധാരണ.
9/6-ലെ സർക്കുലർ.
9/6
9/6-ലെ ഒരു സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട് ഉണ്ടല്ലോ. ആ സർക്കുലറിൽ എന്താ എഴുതിയിരിക്കുന്നത് പിതാവേ?
9/6 കഴിഞ്ഞാണോ 21?
അല്ല, 21/6-ല് 21 ഓൺലൈൻ സിനഡ് നടന്നതിന് ശേഷം 21-ല് നടന്നു. 21-ല് ഒരു സിനഡാണ് സർക്കുലർ ഇറങ്ങി. അതിൽ ഒരു കുർബാനയെങ്കിലും ചൊല്ലി തുടങ്ങുന്നവർക്ക് ശിക്ഷാ നടപടി പറഞ്ഞിട്ടുള്ളൂ. ആണല്ലോ. അതിനുശേഷം പിതാവുണ്ടാക്കിയിരിക്കുന്ന ഈ സമവായാണ്.
കുര്യാക്കോസേ, ശാന്തമാ. എന്റെ മറുപടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് തൃപ്തികരമായിട്ട് എനിക്ക് മറുപടി പറയാൻ പറ്റില്ല. ഈ ചോദ്യങ്ങൾ വെച്ചിട്ട് സഭയുടെ ഭാഗത്തു നിന്നുള്ള മറുപടി എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതിൽ ഒന്നാമത്തെ മറുപടി ആ സർക്കുലർ വായിക്കുക. രണ്ട്, ഏകീകൃത രീതിയിൽ എറണാകുളത്ത് മുഴുവനും കുർബാന ചെല്ലണമെന്നാണ് ഞങ്ങളെല്ലാവരും, എല്ലാ പിതാക്കന്മാരും ഞാനും ആഗ്രഹിക്കുക. പരിശുദ്ധ പിതാവിന്റെ ആഗ്രഹം അതാണ്, സിനഡിന്റെ ആഗ്രഹം അതാണ്, ഞങ്ങളെല്ലാവരും അതാണ് ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ എന്നും ഏകീകൃത കുർബാന ചെല്ലുന്ന മെത്രാനാണ് ഞാനും. അതുകൊണ്ട് അല്ലാതെ ഇന്നേ വരെ ഒരു കുർബാനയും ചൊല്ലിയിട്ടുമില്ല. പക്ഷേ ഇവിടുത്തെ സാഹചര്യങ്ങളെ, അജപാലന സാഹചര്യങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഇവിടെ കൈകാര്യം ചെയ്യുമ്പോഴുള്ള വിഷയം. കുർബാനയുടെ പേരിൽ ഒരൾത്താരയിൽ അടിപിടി ഉണ്ടാക്കാനോ ഉന്തും തള്ളും ഉണ്ടാക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സഭയിലെ പിതാക്കന്മാരും ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ എത്രയോ വട്ടം ശാന്തമായി ഈ കുർബാനയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇനി അത് ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ പറയുമ്പോഴാണ് സിനഡ് ഇതൊരു തുടക്കം എന്ന നിലയിൽ ഞങ്ങൾ ഇത്തവണയും പറഞ്ഞ എന്താ, അങ്ങനെ ചൊല്ലി തുടങ്ങൂ എന്നാണ് പറയുന്നത്. കാലാവധിയെ കുറിച്ചൊക്കെ കൃത്യമായി അതിന് മുമ്പത്തെ സിനഡിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
പറയട്ടെ.
നിങ്ങൾ മൂന്നാമത്തെ ചോദ്യം, ഈ പറഞ്ഞ ശിക്ഷാ നടപടികൾ എടുത്തിട്ടുള്ള വ്യക്തികൾ, ആ ശിക്ഷാ നടപടികൾ എടുത്തിട്ടുള്ള വ്യക്തികളുടെ കാര്യങ്ങൾ ട്രിബ്യൂണലിലേക്ക് റെഫർ ചെയ്തിരിക്കുന്നതാണ്. ട്രിബ്യൂണൽ അത് സമയബന്ധിതമായി പൂർത്തിയാക്കി അത് ഞങ്ങൾക്ക് എന്താണ് നടപടി എടുക്കേണ്ടതെന്ന് പറയും.
എന്നിട്ട് ആ അച്ഛന്മാർ ഇന്ന് കുർബാന ചെല്ലുന്ന പിതാവേ, പിതാവിന്റെ കൺമുമ്പിലല്ലേ ഈ മണവാളൻ ഇരിക്കുന്നത്? ഞങ്ങള് ഈ അച്ഛന്മാരുണ്ടെങ്കിൽ ഇപ്പൊ മണവാളനെ ഞങ്ങൾ വലിച്ചിറക്കി താഴെ
പിതാവിനെ അതെങ്കിലും വിലക്കാൻ പാടില്ലേ? പിതാവേ, പിതാവിനെ അതെങ്കിലും വിലക്കാൻ പാടില്ലേ?
നിങ്ങൾ
മണവാളനെ എടുത്തിട്ട് തരാം.
മണവാളനച്ഛനെ നല്ല ഒരച്ഛനെയും കൈകാര്യം ചെയ്യാൻ ഞാൻ അനുവദിക്കുകയില്ല.
പിന്നെ എന്തുകൊണ്ട്?
ആ ജോണച്ചന് മറ്റേ
സസ്പെൻഷനിലുള്ള ഒരാള് അതിനെ ധിക്കരിച്ചുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് കൂടുതൽ ഗൗരവമാണ്. ആ സസ്പെൻഷനെ കൂടുതൽ ഗൗരവമുള്ള തെറ്റാക്കി മാറ്റുന്നു. അവർക്കെതിരെയുള്ള ശിക്ഷാ നടപടി എന്താണ് എന്നുള്ളത് പരിഗണിക്കുമ്പോൾ ഈ അനുസരണക്കേടും അതിൽ പരിഗണിക്കപ്പെടും.
ആര് ആര് നിങ്ങളോ?
പെരുമാറിയിട്ടുള്ള ഇന്നുവരെ പിതാവ് ഞങ്ങൾ ഈ 50 പേരെ കണ്ടോണ്ടല്ല, ഇത് ഞങ്ങൾ വരുന്നത് കൂടെ 5000 പേരായി.
കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക.
മറുപടി പറയണം.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. എല്ലാവരും ഉണ്ടെന്നുള്ളത് അറിയണ്ടേ? അനക്കല്ലേ?